I P എല്ലിന്റെ വരാനിരിക്കുന്ന സീസണിൽ രാജസ്ഥാൻ റോയൽസിന്റെ പിങ്ക് ജേഴ്സിയിൽ നായകൻ സഞ്ജു സാംസണിനെ കാണില്ലെന്ന സംശയം ഓരോ ദിവസം കഴിയുന്തോറും ബലപ്പെടുകയാണ്. ട്രേഡിംഗ് വിൻഡോയിൽ അഞ്ചു തവണ ചാമ്പ്യന്മാരായ ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് അദ്ദേഹം ചേക്കേറുമെന്ന അഭ്യൂഹങ്ങൾ കുറച്ചു ആഴ്ചകളായി ശക്തമാണ്. കൂടാതെ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സുമായി ബന്ധപ്പെടുത്തിയും ചില വാർത്തകൾ വരുന്നുണ്ട്. പക്ഷേ സഞ്ജുവോ റോയൽസ് ടീമോ ഇവിടെയൊന്നും ഔദ്യോഗികമായി ഇനിയും പ്രതികരിച്ചിട്ടില്ല. ഇപ്പോഴിതാ സഞ്ജു ഇനി തങ്ങളുടെ ടീം പ്ലാനുകളുടെ ഭാഗമല്ലെന്ന വളരെ വ്യക്തമായ സൂചന തന്നെ റോയൽസ് പുറത്തു വിട്ടിരിക്കുകയാണ് എന്ന് വേണം പറയാൻ. അദ്ദേഹം ഇനി ടീമിൽ ഉണ്ടാവില്ലെന്ന് അടിവരയിടുന്നതാണ് റോയൽസിന്റെ നീക്കം. രാജ്യം Guru Purnima ദിനം ആഘോഷിക്കവേ തങ്ങളുടെ പരിശീലക സംഘത്തിലുള്ളവരെ ആദരിച്ചുകൊണ്ട് രാജസ്ഥാൻ റോയൽസ് social media യിൽ ഒരുപാട് പോസ്റ്റുകൾ പങ്കുവച്ചിട്ടുണ്ട്. മുഖ്യ coach Rahul Dravid, Royals team director Kumar Sangakkara, batting, bowling, fielding കോച്ചുമാർ, talent scout തുടങ്ങിയവരുടെ എല്ലാം ഫോട്ടോസ് വ്യത്യസ്ത കാർഡുകളായി റോയൽസ് പോസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ആകെ ഏഴ് പോസ്റ്റുകളാണ് റോയൽസ് തങ്ങളുടെ ഒഫീഷ്യൽ social media ഹാൻഡിലുകളിൽ ഷെയർ ചെയ്തിരിക്കുന്നത്. പക്ഷെ ഒന്നിൽ പോലും ടീം captain സഞ്ജു സാംസണിന്റെ സാന്നിധ്യം കാണാൻ സാധിക്കുന്നില്ല എന്നതാണ് ആശ്ചര്യപ്പെടുത്തുന്ന കാര്യം. ദ്രാവിഡ് കഴിഞ്ഞാൽ ടീമിലെ ഏറ്റവും പ്രധാനപ്പെട്ടയാളായ നായകൻ സഞ്ജുവിനെ റോയൽസ് പൂർണ്ണമായി അവഗണിച്ചത് ആരാധകരെ ശരിക്കും ഞെട്ടിച്ചിരിക്കുകയാണ്. captain എവിടെയെന്ന് പലരും പോസ്റ്റുകൾക്ക് കീഴെ കമന്റുകൾ ഇടുകയും ചെയ്യുന്നുണ്ട്. റോയൽസ് ടീമിനൊപ്പം നിൽക്കുന്ന ദ്രാവിഡിന്റെ ഫോട്ടോയ്ക്ക് the commander എന്ന അർത്ഥത്തിൽ the commander എന്ന തലക്കെട്ടാണ് റോയൽസ് കൊടുത്തത്. സംഗക്കാരയുടെ ഫോട്ടോയ്ക്ക് the mind master എന്നാണ് തലക്കെട്ട്.